Hi hello, welcome back to our channel Jilus World. ഇതേണ്ട ഇപ്പോൾ നമ്മൾ സെയിലിനുള്ള തൈകളാണിത്. ഇതിൻ്റെ വലിപ്പമൊക്കെ ശ്രദ്ധിച്ചോണം. എൻ്റെ ഈ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതേ നോക്കിയോ, ഈ ഒരു പ്ലാന്റിന് ചിലതിന് ഒരു അരയടി അടുപ്പിച്ചോളം ഹൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്നു കഴിയുമ്പോഴത്തേന് എന്നെ ഒന്ന് പറഞ്ഞേക്കരുത്. ഇത് Thailand കുള്ളൻ വെറൈറ്റീസിൻ്റെ തൈകളാണ് നമ്മൾ സെയിലിന് വിടുന്നത്. അപ്പോൾ അതേ നോക്കിക്കോ, ഈ ടൈപ്പ് തൈകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, 9496226601. പിന്നെ ഇതിനൊക്കെ കുറച്ചുകൂടെ ഹൈറ്റ് ആയതാണ്, ഒരു അരയടിയോളം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഓർക്കണം, ഒരു 6 എണ്ണത്തിന് ഹൈറ്റ് ഇച്ചിരി കൂടുതലുമുണ്ട്, ഒരു ബാക്കി 4 എണ്ണത്തിന് ഹൈറ്റ് കുറവുമാണ് കേട്ടോ. ഈ കുള്ളൻ വെറൈറ്റീസ് ആയത് കേട്ടോ. ഇതിനൊക്കെ ഈ നല്ലതായിട്ട് ഒത്തിരി അങ്ങ് പൊങ്ങി പോകത്തില്ല. ഈ വൈറ്റിനൊക്കെ ഒരു ശകലം ഒരു മുക്കാലടിയോളമൊക്കെ വരത്തുള്ളേ. ഇത് കണ്ടോ, ഇത് റെഡിൻ്റെയാണ്. റെഡിനൊക്കെ ഈ വലിപ്പമാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, 9496226601. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.